ഇന്ന് നമുക്ക് അനന്തുവിനെ കൊണ്ടൊരു ചലഞ്ച് ചെയ്യിപ്പിക്കാം. ദേ ഇവിടെ ഇരിക്കുന്ന സാധനം കണ്ടോ? ഇതിൽ ഈ റാക്കിയിരിക്കുന്ന ഈ ഒരു കവർ പാക്കറ്റിന് 9.21 ഗ്രേവനാണ്. ഇത് അനന്ത് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് അനന്തിനൊരു സാധനം വാങ്ങിക്കൊടുക്കാം.
അനന്തു,
ആ ആ ആ
ഇവിടെ ഒരു ഗെയിമാണേ. 9.21 ഗ്രേവിന് ഈ കടയിലൊരു സാധനമുണ്ട്.
ആ
ഞാനത് ഒരെണ്ണേ കണ്ടുള്ളൂ.
9.2.
അത് നീ കണ്ടുപിടിക്കുവാണെങ്കിൽ നിനക്ക് ഇവിടെ നിന്ന് നിനക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം നിനക്ക് എടുക്കാം.
ആ
എന്തുകൊണ്ടും എടുക്കാം. ടൈം വെച്ചിട്ട് ഓടിയാൽ മതി. അവിടെ നില്ലേ, എടാ 2 മിനിറ്റ് ടൈമേ തരത്തുള്ളൂ.
ആ ഓക്കെ.
2 മിനിറ്റ് സമയത്തിനുള്ളിൽ നീ കണ്ടുപിടിക്കണം.
ആ മിനിറ്റ് കുറവാണ്.
ഓക്കെ, കുറേ ഇത് ഓടിക്കോ.
ഓടി.
എങ്ങോട്ടാ ഓടുന്നത്?
ഒന്ന്
9.21. എന്ത് രസം.
ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങാം. 9.21 അല്ലേ? ഒന്നുമില്ലല്ലോ. 9.2 10 10 9 12 അല്ലല്ലോ.
20 സെക്കൻഡ് കഴിഞ്ഞേ.
കഴിഞ്ഞ ഇവിടെ
ആ എടാ, കുഞ്ഞു സാധനങ്ങളുള്ളിടത്ത് പോയി നോക്കടാ.
9.21 അല്ലേ?
ആ 9.21. എടാ അതൊക്കെ വലിയ സാധനങ്ങളാടാ, വില കൂടുതൽ.
പിന്നെ 10 10 14
9.21. എടാ ചെറിയ സാധനം ഇവിടെ നോക്ക്. 41 സെക്കൻഡായേ, 41 സെക്കൻഡായി.
40 സെക്കൻഡ്.
അനന്തു 48 സെക്കൻഡ് ആയേ.
ഇല്ല, ഇവിടെ നിന്നും കാണുന്നില്ലല്ലോ.
എടാ, ചെറിയ സാധനം എവിടെ നോക്ക്.
ടൈം പൊക്കോണ്ടിരിക്കുകയാണ്. ഇവ അങ്ങോട്ടോട്ടും ഇങ്ങോട്ടോട്ടും. പക്ഷേ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇവൻ ഇത് കണ്ടുപിടിക്കത്തില്ല എന്ന്. ചെറിയ സാധനം നോക്കടാ, ചെറുത് നോക്കടാന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ അങ്ങോട്ട് ഓടി. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അവൻ ഇനി കണ്ടുപിടിക്കുന്നു. 2 മിനിറ്റ് ടൈം കൊടുത്തൊരു അബദ്ധമായി പോയി. 1 മിനിറ്റ് പോലും കൊടുത്തിരുന്നെങ്കിൽ അവൻ കണ്ടുപിടിക്കത്തില്ലായിരുന്നു.
കണ്ടുപിടിച്ച് ഗൈസ്, കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്
കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്.
പവറടാ പവർ.
ഗെയിം ജയിച്ചിരിക്കുകയാണ്. ഞാനത് കണ്ടുപിടിക്കാൻ വിചാരിച്ചില്ല. ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം എടുത്തോ. പക്ഷേ എന്നെ നീ മുടിപ്പിക്കരുത്.
ഇഷ്ടപ്പെട്ട
ചെറിയ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട സാധനം എടുത്തോ. എന്താ വേണ്ടേ? എടാ കട അടയ്ക്കുന്നു, എടുക്കട ഇറക്ക.
ഞാൻ നോക്കട്ടെ. ഇതെടുക്കണം, ഇതെടുക്കണം, ഇതെടുക്കണം.
ജ്യൂസാ
ജ്യൂസ്. ഒരു കാര്യം ചെയ്യാം. എന്നാ ഇതങ്ങ് എടുത്തേക്കാം.
എടുത്താ?
ഓക്കെ, ശരി.
ഇനി
ഇത് ഞാൻ അധ്വാനിച്ച് വാങ്ങിച്ചത്, അധ്വാനിച്ച് ഗെയിം കളിച്ച് ജയിച്ച്.
അതെ, ഇനി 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 അതെ, ഇനി ഇതുപോലെയുള്ള ഗെയിമുകൾ ഇല്ല, എല്ലാം ക്യാൻസൽ ചെയ്തേക്കുന്നു. ഇന്നത്തോടു കൂടി ഗെയിം അവസാനിച്ചിരിക്കുന്നു ഗൈസ്.
ബ്രെയിൻ ദാ ബ്രെയിൻ.
അതെ, ബ്രെയിൻ ഇതുവരെ ഗെയിം ഇല്ല.